നോമ്പാലേക്കല്ലേ ഒരു കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കിയാലോ? പപ്പായ അതേപോലെ തന്നെ പുഴുങ്ങിയ ക്യാരറ്റില്ലേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് പഞ്ചസാരയും അതേപോലെ തന്നെ കട്ടപ്പാലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഉണ്ടല്ലോ ഒരു ഗ്ലാസ് എടുക്കുക, നേരെ അതൊരു പകുതിയാക്കി വയ്ക്കുക. എന്നിട്ട് ബാക്കി ആപ്പിളും അനാറും അതേപോലെ തന്നെ പിസ്തയും പിന്നെ അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുക. എന്നിട്ട് ബാക്കി നമ്മൾ ബ്ലെൻഡ് ചെയ്ത് ചൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുടിച്ച് നോക്കട്ടോ, സംഭവം അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്താ കൂടി പറയും. വൈകുന്നേരേ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇനി ഈ ഒരു സ്മൂത്തി ഒന്ന് ഉണ്ടാക്കി നോക്കി. നന്നായി പഴുത്ത പഴമില്ലേ ഒരു ജാറിലോട്ടിടുക. പിന്നെ കുറച്ച് നട്ട്സും പീനട്ട് ബട്ടറും അതേപോലെ തന്നെ മധുരത്തിന് ആവശ്യമുള്ള തേനും പിന്നെ പാൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഗെയിനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇങ്ങനത്തെ റെസിപ്പീസിന് ചാനലൊന്ന് ഫോളോ ചെയ്തേക്കുക. ഈ ഒരു ഐറ്റം കണ്ടോ, ഇതാണ് എ ബി സി ജ്യൂസ്. അപ്പോൾ ഇത് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു ജ്യൂസാണ്. പിന്നെ ഡെയിലി ഉണ്ടാക്കി കുടിക്കുക എന്ന് പറയുന്നതായിരിക്കും നമ്മളെ മുന്നിലുള്ളൊരു ടാസ്ക്. അതിനൊരു പരിപാടി പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ബൾക്കായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഈ ഐസ് ക്യൂബിൻ്റെ ട്രേയിലൊക്കെ വെച്ചിട്ട് ഫ്രീസ് ചെയ്യാൻ വെച്ചാൽ മതി. ഇനി കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഓരോ ഐസ് ക്യൂബ് ഇട്ടിട്ട് നന്നായി സ്റ്റിർ ചെയ്ത് കുടിച്ചാൽ മതി. ഇനി ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കാനുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരു അടിപൊളി വാട്ടർമെലൻ ജ്യൂസ് ആയാലോ, മുറിച്ച് വെച്ച വത്തക്ക ഒരു ജ്യൂസ് ജാറിലോട്ട് ഇടുക. എന്നിട്ട് നാരങ്ങ നീരും അതേപോലെ തന്നെ പഞ്ചസാരയിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒരു ഗ്ലാസ് എടുക്കുക, ഐസ് ക്യൂബ് ഇടുക, കുറച്ച് വത്തക്കേൻ്റെ പീസ് ഇടുക, ഈ അടിച്ച് വെച്ച ജ്യൂസ് അതിലേക്ക് വെച്ച് കൊടുക്കുക. സംഭവം അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം.
Some mistakes get made, that's alright, that's okay. In the end it's better for me, that's the moral of the story, babe.
കഴിഞ്ഞ ദിവസേ കോഴിക്കോട് കലന്തൻസ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കു അതേപോലെ തന്നെ സ്ട്രോബെറി ഷേക്കാണ് ഞാൻ അവിടുന്ന് കുടിച്ചു നോക്കിയത്. സംഭവം ആസ് യൂഷ്വൽ പഴയ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ കലന്തൻസിൻ്റെ ഇപ്പോഴത്തെ പുതിയ സ്പോട്ട് എന്ന് പറയുന്നത് എസ് എമ്മിൻ്റെ മുന്നിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതായത് ലെഫ്റ്റ് കുറച്ച് വന്നു കഴിഞ്ഞാൽ രണ്ടാം ഗേറ്റിൻ്റെ അങ്ങോട്ട് പോകുന്ന ആ റോഡിലേക്ക് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ ഷോപ്പ്. അപ്പോൾ കോഴിക്കോടൊക്കെ വരുന്ന പോലെ എന്തായാലും കലന്തൻസ് പോയിട്ട് ഷേക്സൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. കണ്ണൂർ കോക്ടെയിൽ ഒരു ഇതെല്ലാവരും കേട്ടാണ്. എന്നാൽ കണ്ണൂരിലെ കടിഷേക്കിനെ കുറിച്ച് എത്ര ആൾക്കാർക്ക് അറിയാം? നല്ല കട്ടപ്പാല് പിസ്തയും ബദാം അതേപോലെ തന്നെ നട്ട്സൊക്കെ ഇട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന ഒരു ഐറ്റമാണിത്. നല്ല ടേസ്റ്റാണ്. സംഭവം കഴിക്കുമ്പോണ്ടല്ലോ ഈ പിസ്ത നമുക്കിങ്ങനെ ഷൂ ചെയ്യാൻ കിട്ടും. ഇപ്പോൾ കുടിക്കാൻ തന്നെ വേറൊരു രസമാണ്. ഇപ്പോൾ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് കാലിക്കറ്റ് ഫ്രൂട്ട് സ്റ്റാളിലുണ്ട് ഈ ഐറ്റം. അപ്പോൾ വരുന്ന പോലെ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കുക. കണ്ണൂർ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ പറ്റിയ സ്പോട്ട് വന്നില്ല. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള എം ആർ എ. ഇവിടെ നല്ല ക്വാണ്ടിറ്റിയിൽ അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അറുപത് രൂപ മാത്രമേ ഇവർ ചാർജ് ചെയ്യുന്നുള്ളൂ.
പറഞ്ഞിട്ടുണ്ട് മോനെ.